ദൃശ്യത്തിലെ ലാലേട്ടന്റെ ഇളയമകൾ തന്നെയാണ്. പ്രായം കൂടുന്തോറും സുന്ദരിയാകുന്ന നടി എസ്തറിന്റെ പുതിയ ഗ്ലാമർ ഫോട്ടോകൾ വൈറലാകുന്നു. ഇഷ്ടപ്പെട്ടു പോയത് ലാലേട്ടന്റെ മകളായി ദൃശ്യത്തിൽ അഭിനയിച്ചതോടെയാണ്. കുട്ടിത്തം വിട്ട് ആളാകെ മാറിയിരിക്കുന്നു. ആരാധകരോടുള്ള കൂറു പുലർത്താൻ ഏത് നാട്ടിൽ പോയാലും അവിടുന്നെടുക്കുന്ന എല്ലാ ഫോട്ടോയും നവമാധ്യമത്തിൽ പങ്കുവെക്കും. യുവനടി എസ്തർ അനിൽ പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. വിദേശത്ത് അവധിയാഘോഷിക്കുന്ന എസ്തർ പല രാജ്യങ്ങളും ചുറ്റിക്കറങ്ങുകയാണ്. സ്വിം സൂട്ടിലുള്ള ഗ്ലാമർ ചിത്രങ്ങളാണ് നടി ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചത്. ദൃശ്യം ത്രീ സിനിമയുമായി ബന്ധപ്പെടുത്തിയാണ് കൂടുതൽ കമന്റുകളും. ജോർജ് കുട്ടിയുടെ മകൾ ഇപ്പോൾ നായികയായെന്നും ദൃശ്യം ത്രീയിൽ എസ്തറിനെ കാണാൻ കാത്തിരിക്കുകയാണെന്നുമാണ് കമന്റുകൾ. യു കെയിലെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ ഡെവലപ്മെന്റൽ സ്റ്റഡീസിൽ ഉപരിപഠനം നടത്തുകയാണ് എസ്തർ. അതിനിടയിലാണ് കറക്കം. ദൃശ്യം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ നായകനായ ജോർജ് കുട്ടിയുടെ ഇളയ മകളായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച നടിയാണ് എസ്തർ അനിൽ. ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ പന്ത്രണ്ട് വയസ്സായിരുന്നു എസ്തർ അനിലിന് പ്രായം. ആ കൊച്ചുകുട്ടിയിൽ നിന്ന് എസ്തർ വളർന്നു വലുതായിരിക്കുന്നു. അതെ, ആരാധകർ പറഞ്ഞ പോലെ നായികയായി നമുക്ക് ഉടൻ തന്നെ താരത്തെ കാണാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.